വായനാ ദിനം എന്ന് ഒരു ദിനം ആഘോഷിക്കുന്നതിനെപ്പറ്റി എനിക്ക് അഭിപ്രായമില്ല. വായനാ ദിനം എനിക്ക് തോന്നുന്നത് ഒരു ഓർമ്മിപ്പിക്കലാണ്. ചില ആൾക്കാർ വളരെ ജീവിതത്തിൽ വളരെ നേരത്തെ തന്നെ വായന എന്നൊരു ശീലം കൂടെ കൊണ്ടുപോകുന്ന ഒരു സ്വഭാവമാണ്. അതായത് ജനിച്ചത് വായിക്കാൻ വേണ്ടിയാണ് എന്നല്ല, പക്ഷെ ജനിച്ചു കഴിഞ്ഞ് പല ശീലങ്ങളും നമ്മൾ കണ്ടെത്തുകയാണല്ലോ. അതിൽ വായനയിൽ വായിക്കുമ്പോൾ രസം തോന്നുകയും വായനയിൽ മുഴുകുകയും വായനയിലൂടെ ഒരു ലോകം കണ്ടെത്താനൊക്കെയുള്ള കഴിവുണ്ടാവുന്നു എന്ന് നമുക്ക് മനസ്സിലാവുമ്പോൾ, ഇപ്പോൾ ഫുട്ബോൾ കളിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ക്രിക്കറ്റ് കളിക്കാൻ പോകുന്ന പോലെ, നീന്തൽ, അല്ലെങ്കിൽ ഒരു മരത്തെ കയറാൻ കഴിവുള്ളവൻ, മല കയറാൻ കഴിവുള്ളവൻ എന്നൊക്കെ പറയുന്ന പോലെ നമുക്കൊരു കഴിവാണത്. എൻ്റെ വിശ്വാസം. അത് കഴിവ് എന്ന് പറഞ്ഞാൽ ശീലവും കഴിവും കൂടിക്കലർന്നിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് തോന്നുന്നു നമ്മൾ കൊച്ചിലെ ഈ ശീലങ്ങളൊക്കെ നമ്മളോടൊപ്പം കൂടെ മരണം വരെ ഉണ്ടാവും. അത് ഒരു ശീലമായി തുടങ്ങിക്കഴിയുമ്പോൾ പിന്നെ നമുക്ക് ഈ പുസ്തകവുമായിട്ടൊരു പ്രേമമാണ്. പുസ്തകങ്ങളിലാണല്ലോ വായന. പുസ്തകം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ പുസ്തകങ്ങളല്ല, ഡിജിറ്റൽ പുസ്തകങ്ങളുമാണ്. എന്നാലും എഴുതി വെക്കപ്പെട്ട കാര്യങ്ങൾ നമ്മൾ കാണുകയും അത് അറിയാവുന്ന ഒരു ഭാഷയിൽ എഴുതി വയ്ക്കപ്പെട്ടത് നമ്മൾ കാണുന്നു, അത് വായിക്കുന്നു. അങ്ങനെ നമ്മൾ വായനയിലോട്ട് മുഴുകുകയാണ്. വായനയുടെ കാര്യത്തിൽ രണ്ട് തരത്തിൽ പറയാം. ഒന്ന് വായന എന്ന കാര്യത്തെപ്പറ്റിയും പിന്നെ വായിക്കുന്ന ആൾ, അതായത് വായനക്കാരനെ പറ്റിയും എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട്. അതായത് വായന എന്ന് പറയുന്നത് ഇപ്പോൾ ഏത് പുസ്തകം വായിക്കുന്നു, ഏത് തരത്തിലുള്ള പുസ്തകം വായിക്കുന്നു. ചില ആൾക്കാർ വൊറേഷ്യസ് റീഡേഴ്സ് എന്ന് പറയും. അതായത് അവർ ഒരു പുസ്തകം കഴിഞ്ഞ് അടുത്ത പുസ്തകം കഴിഞ്ഞ് അടുത്ത പുസ്തകം കഴിഞ്ഞ് അടുത്ത പുസ്തകം കഴിഞ്ഞ് പുസ്തകമില്ലാതെ ജീവിക്കാനൊക്കത്തില്ല. പുസ്തകം വായിക്കുക എന്ന് പറയുന്നത് ഒരു ദിനചര്യയാണ്. അത് ഒരു പുസ്തകത്തിലൂടെ അങ്ങോട്ട് കയറുന്നു, അതിനകത്ത് മുഴുമിപ്പിക്കുന്നു അടുത്ത പുസ്തകം. ചില ആൾക്കാർക്ക്, എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, ചില 100-200 പേജൊക്കെ ഒരു ദിവസം കൊണ്ട് വായിച്ചു തീർക്കുന്ന ആൾക്കാർ. അങ്ങനെ വൊറേഷ്യസ് റീഡേഴ്സ്. എനിക്ക് അതിനുള്ള കഴിവില്ല. ഞാൻ വളരെ സാവധാനം വായിക്കുന്ന ഒരാളാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എൻ്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ, ഞാൻ എന്നെ തട്ടിച്ച് പറയാണ്, ഞാൻ പല പുസ്തകങ്ങൾ ഒരേ സമയത്ത് വായിക്കുന്നൊരു ദുശ്ശീലവുമുണ്ട്. അതൊരു ചീത്ത സ്വഭാവമാണ്, പക്ഷേ അങ്ങനെയാണ് ഞാൻ പണ്ട് മുതലേ അങ്ങനെ ഒരു ശീലമുണ്ടായിപ്പോയി.
ഒരു പുസ്തകം തീരുന്നതിന് മുമ്പ് അടുത്ത പുസ്തകത്തിലോട്ട്, അതിനെപ്പറ്റി കൂടുതൽ ഞാൻ പറയുന്നില്ല, പക്ഷേ അങ്ങനൊരു ശീലം എനിക്കുണ്ട്. പക്ഷേ എനിക്കതുകൊണ്ട് എനിക്ക് ദോഷമൊന്നും ഉണ്ടായിട്ടില്ല. കാരണം എനിക്ക് ഓരോ പുസ്തകത്തിലോട്ട് ഞാൻ കയറുമ്പോഴും ഒരു വാതിൽ തുറന്നൊരു മുറിയിലോട്ട് കയറുന്ന പോലാണ്. ആ പുസ്തകത്തിനുള്ളിലേക്ക് പെട്ടെന്ന് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഞാൻ ഇട്ടേച്ച് പോയ ആ ഭാഗത്തോട്ട് ചേരാൻ എനിക്ക് കഴിയുന്നുണ്ട്. അതായത് ഇപ്പോൾ ഒരു ചാപ്റ്റർ, 3 ചാപ്റ്റർ, 25 ചാപ്റ്റർ വായിച്ചാണെങ്കിൽ എനിക്കത് ആ പുസ്തകം ആ 25-ാം ആ ബുക്ക് മാർക്ക് ഇട്ടിരിക്കുന്ന പേജിലോട്ട് ചെല്ലുമ്പോൾ കാണുമ്പോൾ പെട്ടെന്ന് ബാക്കിയുള്ളതെല്ലാം എവിടെ നിന്നോ ഓടിയെത്തും. അങ്ങനൊരു കഴിവുമുണ്ട്, അതുകൊണ്ടാവാം. പക്ഷെ ചില പുസ്തകങ്ങൾ നമ്മളെ മുഴുമിപ്പിക്കും. അതായത് തുടങ്ങിക്കഴിഞ്ഞാൽ അത് തീർക്കാതെ ഒക്കുന്നില്ല. അതാണ് ഞാൻ ഈ പുസ്തകങ്ങളെപ്പറ്റി പറയാനുള്ളത്. അത് പുസ്തകങ്ങൾ പലതരത്തിലുള്ള പുസ്തകങ്ങൾ. ചില പുസ്തകങ്ങൾ തുറന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അടുത്ത പേജിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്കറിയാതെ വരുന്നൊരവസ്ഥ. അതാണ് എനിക്ക് താല്പര്യമുള്ളത്. നമ്മളിങ്ങനെ മാറി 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 മറിഞ്ഞ് മറിഞ്ഞ് പുസ്തകത്താളുകളോടൊപ്പം നാം പുതിയൊരു ലോകത്തേക്ക് എത്തിപ്പെടുകയാണ്. ഇതെങ്ങനെയൊക്കെ തീരും എന്നൊക്കെ നമുക്ക് ഊഹിക്കാം, പക്ഷേ അങ്ങനെ ആയിരിക്കില്ല പുസ്തകം നമ്മളെ കൊണ്ടുപോവുക. മറ്റു ചില പുസ്തകങ്ങൾ തുടങ്ങുന്നതിന് മുമ്പേ അറിയാം ഇതെന്താണ്, ഇതെന്തിനെ പറ്റിയാണ്, പൂർണ്ണമായിട്ടും അറിയാം. പക്ഷേ അത് തുറന്ന് വായിക്കുന്നത് അതെങ്ങനെ നമുക്ക് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്, എങ്ങനെ നമ്മളോടത് ആ എഴുത്തുകാരൻ അക്ഷരങ്ങളിലൂടെ നമ്മളോട് എങ്ങനെ സംവദിക്കുന്നു എന്നുള്ളൊരു സാധനമാണ്. അപ്പോൾ അതെങ്ങനെ ആ എഴുത്തുകാരൻ അല്ലെ എഴുത്തുകാരി അത് എക്സിക്യൂട്ട് ചെയ്തു എന്നുള്ളൊരു ഒരു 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 സംഭവം. പിന്നെ മറ്റൊരു തരത്തിലുള്ള വായന, ചില പുസ്തകങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്. ഓരോ പേജും നമ്മുടെ പെടലിക്ക് കല്ല് കെട്ടി വെള്ളത്തിൽ ചാടുന്ന അവസ്ഥയാണ്. ശ്വാസം മുട്ടി നമ്മളിങ്ങനെ മുകളിലോട്ട് പോകാനൊക്കാത്ത അവസ്ഥ, വളരെ ബുദ്ധിമുട്ടി തന്നെ, എന്നാൽ നീന്തിയേ പറ്റൂ എന്നുള്ള, അല്ല എന്നാൽ മുങ്ങാങ്കുഴി ഇട്ടേ പറ്റൂ എന്നുള്ള, ആ പുസ്തകത്തിലേക്ക് മുങ്ങാങ്കുഴി ഇട്ടേ പറ്റുള്ളൂ, അങ്ങനത്തെ ഒരു വായന അനുഭവം. ഇപ്പോൾ ഇവിടെ ഇരിപ്പുണ്ട് ഇപ്പോൾ യുലീസസ്, ജെയിംസ് ജോയ്സിൻ്റെ യുലീസസ്. അത് ഞാൻ എൻ്റെ കൂടെ കൊണ്ട് നടക്കാൻ, അല്ല ഞാൻ പണ്ട് വളരെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ലൈബ്രറിയിൽ നിന്ന് അത് എടുത്തിട്ടുണ്ട്, വായിക്കണം വായിക്കും എന്നൊക്കെ പറഞ്ഞുള്ളൊരു, പക്ഷെ നടന്നിട്ടില്ല. കുറേ പേജുകൾ വായിച്ചിട്ടേ ഉള്ളൂ അന്നൊക്കെ. അത് തിരിച്ചു വെച്ചു. വീണ്ടും എവിടെയൊക്കെ കണ്ടാലും അത് വീണ്ടും എടുക്കാറുണ്ട്. ഞാൻ പലതവണ പല രാജ്യങ്ങളിൽ ജീവിക്കുന്ന സമയത്ത് ഞാനത് ലൈബ്രറിയിൽ നിന്ന് റെൻ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ മുഴുവിപ്പിക്കാനോ അല്ലെങ്കിൽ അതിലോട്ട് ഇറങ്ങിച്ചെല്ലാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ എനിക്ക് എൻ്റെ സ്വന്തമായിട്ടൊരു കോപ്പിയുണ്ട്, അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വായിക്കാൻ ശ്രമിക്കും. അപ്പോൾ അങ്ങനത്തെ പുസ്തകങ്ങളുണ്ട്. പക്ഷെ അത് എന്നോടൊരു മറ്റൊരു ഒരു സുഹൃത്തിനോട് പറഞ്ഞു, അതിപ്പോൾ ചില പുസ്തകങ്ങൾ നമ്മുടെ ഷെൽഫിലുണ്ട് എന്ന് നമ്മൾ കാണിക്കണമല്ലോ, അഹങ്കരിക്കണം, അതുണ്ടാവണം. അത് ഞാൻ വായിക്കാൻ ശ്രമിച്ചു അല്ലെങ്കിൽ വായിച്ചു എന്ന് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി മേടിച്ചു വെക്കുന്ന പുസ്തകങ്ങളുടെ പട്ടികയിൽ പെടുന്ന ഒരു പുസ്തകമാണെന്ന് എന്നോടൊരു സുഹൃത്ത് ഒരിക്കൽ പറഞ്ഞു. അങ്ങനത്തെ പുസ്തകങ്ങൾ മലയാളത്തിലും ഉണ്ട്, ഞാൻ പേരൊന്നും പറയുന്നില്ല. ആ പുസ്തകം വാങ്ങിക്കണം, വാങ്ങിച്ച് ഷെൽഫിൽ വെക്കണം എന്ന ഒരൊറ്റ ഉദ്ദേശം കൊണ്ട് മാത്രം വായിക്കുന്നവരുണ്ട്. അത് ഒരിക്കലും വായിച്ചിട്ടില്ല എന്നുള്ളത് എനിക്കറിയാം. നേരിട്ട് ഞാൻ പലരോടും കണ്ടപ്പോൾ ചോദിച്ചിട്ടുണ്ട്, വായിച്ചിട്ടില്ല, വായിച്ചിട്ടില്ല, ഞാൻ മേടിച്ചതാണ്, പക്ഷെ എല്ലാവരുടെ വീട്ടിലും ഉണ്ട്, അതുകൊണ്ട് എൻ്റെ വീട്ടിൽ ഒരെണ്ണം ഒരു കോപ്പി ഉണ്ടാവണം എന്നുള്ളൊരു വാശി. അപ്പോൾ ഇങ്ങനെ പലതരത്തിലുള്ള പിന്നെ പുസ്തകങ്ങൾ വേർതിരിക്കുന്നത് അതിൻ്റെ ജോൺറ അനുസരിച്ച്. ചില പുസ്തകങ്ങൾ കവിതകൾ, എനിക്ക് കവിതകൾ അടങ്ങിയ പുസ്തകങ്ങളുണ്ട്, പിന്നെ ചെറുകഥകൾ, പിന്നെ നോവലുകൾ, പിന്നെ എനിക്ക് ജീവചരിത്രവും പിന്നെ സാമൂഹികമായിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി പറയുന്ന അല്ലെങ്കിൽ സോഷ്യൽ ഇഷ്യൂസിനെ പറ്റി പ്രതിപാദിക്കുന്ന അല്ല ഫിലോസോഫിക്കലായിട്ടുള്ള പുസ്തകങ്ങളൊക്കെ എനിക്കിഷ്ടമാണ്. അതിൻ്റെയൊക്കെ ഗുണം നോൺ ഫിക്ഷൻ എന്ന കാറ്റഗറി. നോൺ ഫിക്ഷൻ്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിലോട്ട് വായിക്കുമ്പോൾ പല കാര്യങ്ങളും നമുക്കറിയാവുന്നതാണ്, നമ്മൾ മറ്റൊരിടത്ത് വായിച്ചതോ അല്ലെങ്കിൽ നമ്മളത് വാർത്തയിൽ അറിഞ്ഞതോ ആയിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാലും അത് വായിക്കുമ്പോൾ അതെല്ലാം കൂടെ നല്ല രീതിയിൽ ആ എഴുത്തുകാരൻ അല്ലെങ്കിൽ എഴുത്തുകാരി ഒരു പാരഗ്രാഫോ അല്ലെങ്കിൽ ഒരു ചാപ്റ്ററോ ആയിട്ട് വേർതിരിച്ച് നമുക്കതിനെ വീണ്ടും ഒന്നുകൂടെ തരുമ്പോൾ വായിക്കുമ്പോൾ അതിനൊരു സുഖമുണ്ട്. പിന്നെ ജീവചരിത്രം ഒരേ ജീവിയുടെ അല്ലെങ്കിൽ ഒരേ മനുഷ്യൻ്റെ ഒരേ ആളുടെ ജീവചരിത്രം പല ആൾക്കാരെഴുതുന്നത് അല്ലെങ്കിൽ പല തലത്തിലെഴുതുന്നത് അല്ലെങ്കിൽ പല ആംഗിളിൽ പല വ്യൂ ഫൈൻഡറുകളിൽ കൂടി കാണുന്നത് ഒരു എനിക്ക് താല്പര്യമുള്ള കാര്യമാണ്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈയിടെ ഞാൻ ഇപ്പോൾ ഈ ഇരിക്കുന്ന പുസ്തകങ്ങൾ, ഞാൻ എൻ്റെ ചുറ്റിനിരിക്കുന്ന പുസ്തകങ്ങൾ നിങ്ങൾ വിചാരിക്കും ഇവനെന്തോ കുഴപ്പമുണ്ട്, അങ്ങനല്ല, ഞാൻ ഈ പുസ്തകങ്ങളൊക്കെ ഞാനിപ്പോൾ വായിക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യം. ഇതിലോരോന്നും ഓരോ എനിക്ക് മൂഡനുസരിച്ച് ഞാൻ വായിക്കുന്നുണ്ട്. അപ്പോൾ ഈ ബുക്ക് മാർക്കുകൾ കാണാം, പല പല പുസ്തകങ്ങളിലും പല പേജുകളിലായി ബുക്ക് മാർക്കുകൾ ഇരിപ്പുണ്ട്. പിന്നെ ഈ പുസ്തകങ്ങൾക്ക് തന്നെ പുസ്തകങ്ങൾക്കും ഒരു കഥ പറയാനുണ്ട്. ഞാനത് ഏത് രാജ്യത്ത് എവിടെ വെച്ച് വാങ്ങിച്ചു എന്നൊക്കെ ഞാൻ സാധാരണ പുറകിൽ എഴുതി വെക്കാറുണ്ട്. അപ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്. ഇപ്പോൾ ഇത് സിദ്ധാർത്ഥ, ഹെർമൻ ഹെസയുടെ സിദ്ധാർത്ഥ എന്ന് പറഞ്ഞ ഈ പുസ്തകം ഞാൻ 1990-കളിൽ ഞാൻ അമേരിക്കയിലായിരുന്നപ്പോൾ ബോസ്റ്റണിൽ നിന്ന് ഹാർവർഡ് യൂണിവേഴ്സിറ്റി കൂപ്പ് എന്ന് പറയുന്ന കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ അവിടെ ആ പുസ്തകശാലയിൽ ഞാൻ സത്യം പറഞ്ഞാൽ ഈ പുസ്തകം ഞാൻ വാങ്ങിക്കുന്നതിന് മുമ്പേ വായിച്ചിരുന്നു, ആ പുസ്തകശാലയിൽ ഇരുന്ന് തന്നെ. അതിൻ്റെ ഭംഗിയെന്ന് പറഞ്ഞാൽ ആ പുസ്തകശാലകളിൽ നമുക്ക് പോയിരിക്കാം. ഒരു പുസ്തകം, പുതിയ പുസ്തകമാണ്, ലൈബ്രറി അല്ല, പുതിയ പുസ്തകം എടുത്ത് കസേരയുണ്ട് അവിടെ ഇരുന്ന് മുഴുവൻ വായിച്ച് തിരിച്ച് ഷെൽഫ് വെച്ചാലും പുസ്തക ഉടമയ്ക്ക് സങ്കടമില്ല. പക്ഷേ ഈ പുസ്തകം ഞാനങ്ങനെ വായിക്കും, ചെറിയൊരു പുസ്തകമായതിനാൽ പൂർണ്ണമായിട്ട് വായിക്കാൻ കഴിഞ്ഞു എനിക്ക്. വായിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അത് സ്വന്തമാക്കണം എന്നുള്ളൊരു തോന്നൽ, അതും ഒരു വായനയുടെ ഒരു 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 അതിശയമാണ്. അപ്പോൾ അങ്ങനെ അന്ന് പണം പുസ്തകത്തിന് ചിലവാക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ലായിരുന്നു. അതുകൊണ്ട് പക്ഷേ എന്നാലും ഞാൻ ആ പുസ്തകം അങ്ങനെ മേടിച്ച പുസ്തകമാണ്. ആ പുസ്തകം അത് കഴിഞ്ഞ് എത്രയോ പ്രാവശ്യം ഞാൻ വായിച്ചിരിക്കുന്നു. ഈയിടെയും വായിച്ചു ഞാൻ. ഓരോ പ്രാവശ്യം അതാണ് വായനയുടെ മറ്റൊരു കാര്യം പറയാനുള്ളത്. അത് നമ്മൾ ഓരോ ജീവിതത്തിൻ്റെ ഓരോ കാലത്ത് ഓരോ കാലഘട്ടത്തിൽ നമ്മൾ വായിക്കുമ്പോഴും കഥ അത് തന്നെ, എഴുതിയത് അത് തന്നെ, എഴുത്തുകാരനത് തന്നെ, പുസ്തകത്തിൻ്റെ ഈവൻ പുറം ചട്ടയെ അതൊക്കെ തന്നെ. പക്ഷേ പല കാര്യങ്ങളും നമ്മൾ ആദ്യം വായിച്ചപ്പോൾ കാണാത്ത പേജുകൾ എന്ന പോലെ തോന്നാം, അല്ലെങ്കിൽ ആദ്യം വായിച്ചപ്പോൾ കേൾക്കാത്ത ശബ്ദങ്ങൾ എന്നൊക്കെ നമുക്ക് തോന്നാം. പിന്നെ എൻ്റെ സ്വന്തമായിട്ട് എഴുതിയിട്ടുള്ള പുസ്തകങ്ങൾ വായിക്കില്ല എന്ന് ഞാൻ പറയുന്നില്ല. അത് നമുക്കെല്ലാവർക്കും എഴുത്തുകാർക്കൊക്കെ ഉണ്ട്, അത് കലാകാരന്മാർക്കൊക്കെ ഉണ്ടാകുന്ന ഒരു സ്വഭാവമാണ്. നമ്മൾ ഒരു സന്തോഷമാണ് സ്വന്തം കാര്യങ്ങൾ എഴുതി വെച്ചത് എടുത്ത് വായിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ പലപ്പോഴും ഞാൻ വായിക്കുമ്പോൾ ഞാനെഴുതിയ എളിയ പുസ്തകങ്ങളാണെങ്കിലും ചില പേജുകളും ചില കാരണങ്ങളും കഥകളുമൊക്കെ എനിക്ക് എഴുതിയ കാലം ഞാൻ ഓർക്കുന്നില്ല. അതായത് ഓർക്കുന്നില്ല എന്ന് വെച്ചാൽ അതൊരു ട്രാൻസിൽ എഴുതിയ പോയ കാര്യങ്ങളാണ്. അപ്പോൾ അത് വായിക്കുമ്പോൾ ഒരു എനർജി കിട്ടാം, അതിൽ നിന്നൊരു എനർജി കിട്ടാം വീണ്ടും എഴുതാനായിട്ട്. അപ്പോൾ എൻഡ് ഓഫ് the day പുസ്തകങ്ങളെന്ന് പറയുന്നത് ഭക്ഷണമാണ് എഴുത്തുകാരന്, എനിക്ക്. അതായത് നമ്മളിതാണ്, ഇത് ഭക്ഷിച്ചിട്ടാണ് മനസ്സിലുള്ള എഴുതാൻ വിമ്മിഷ്ടപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ വെളിയിൽ വരിക. പക്ഷേ എഴുതാത്ത വായനക്കാർ ഉണ്ട്, അവർ മൗനികളാകാം. എനിക്കറിയാം, ഒരുപാട് പുസ്തകം വായിച്ചിട്ട് അക്ഷരം മിണ്ടാതെ തെരുവിലൂടെ നടക്കുന്ന സുഹൃത്തുക്കളെ എനിക്കറിയാം. നാട്ടിൽ പണ്ട് പല പല സ്ഥലങ്ങളിലും ഞാൻ കണ്ടിട്ടുണ്ട്. അവരെല്ലാം ഇവിടെ ഒളിപ്പിച്ച് വീണ്ടും വീണ്ടും വായിക്കുക എന്നുള്ളൊരു കാര്യം. അതിനെപ്പറ്റി കുറിപ്പുകൾ പോലും എഴുതാത്ത ആൾക്കാരുണ്ട്.
അപ്പോൾ വായിക്കുക. ഈ പുസ്തകങ്ങളിൽ ഒളിച്ചിരിക്കുന്ന കാര്യങ്ങൾ അവിശ്വസനീയമാണ്. പുസ്തകം എന്ന് പറയുന്ന ഈ സാധനം ഇങ്ങനെ എടുക്കുക, അത് തുറക്കുക, അത് വായിച്ചു തുടങ്ങുക, അത്രയും ചെയ്താൽ മതി. ബാക്കി ഈ പുസ്തകത്തിന് വായിപ്പിക്കാൻ കഴിവുണ്ടെങ്കിൽ നമ്മൾ വായിച്ചിരിക്കും. അപ്പോൾ ഇതിപ്പോൾ the essential Kafka, ഇത് ഞാൻ വീണ്ടും വീണ്ടും വായിക്കുന്നൊരു പുസ്തകമാണ്. എന്നെ ഹൈസ്കൂളിൽ തൊട്ട് എന്നെ മതിക്കുന്ന ഒരു എഴുത്തുകാരനാണ് കാഫ്ക. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് കാഫ്കയെ പറ്റിയാണെങ്കിൽ, പക്ഷേ അതൊന്നും അതിലോട്ട് കടക്കുന്നില്ല. പക്ഷേ വായിക്കുക, പുസ്തകങ്ങൾ വായിക്കാനുള്ളതാണ്. ആ പുസ്തകം തുറക്കുമ്പോൾ ഉള്ള അനുഭവം, അതിൻ്റെ ഗന്ധം, അതടയ്ക്കുമ്പോൾ അല്ലെങ്കിൽ തിരിച്ചു പോകാനുള്ള, വീണ്ടും തിരിച്ചു ചെല്ലാനുള്ള ഒരു ത്വര, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പുസ്തകങ്ങൾ വായിക്കുക എന്ന് പറയുന്നത് മറ്റെല്ലാ കാര്യങ്ങൾ പോലെ, മറ്റെല്ലാ ശീലങ്ങൾ പോലെ ഒരു ശീലമാണ്. അപ്പോൾ ആ ശീലം ഉണ്ടാവട്ടെ, വായിക്കട്ടെ, പുസ്തകങ്ങൾ വായിക്കപ്പെടട്ടെ. വായനാ ദിനം ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്.